ഏവർക്കും നമസ്കാരം. കോട്ടയം അതിരൂപത മീഡിയ കമ്മീഷനും ക്നാനായ കാത്തലിക് വിമൻസ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്നാനായക്കാരുടെ തനതായ പലഹാരം പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൻ്റെ രണ്ടാം ഘട്ടമായി ഇന്ന് ഞങ്ങൾ തയ്യാറാക്കുന്നത് പിടിയും വറുത്തരച്ച കോഴിക്കറിയുമാണ്.
Knanaya സമുദായത്തിൻ്റെ തനത് ഭക്ഷണമായ പിടിയും കോഴിയുമാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അതിപുരാതന കാലത്ത് ക്നാനായക്കാരുടെ മാത്രം ഭക്ഷണമായിരുന്നു പിടി. വളരെ പ്രത്യേകമായി സ്ത്രീകളെ പ്രസവത്തിന് വിടുന്ന അവസരത്തിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും വീട്ടുകാർ ഒരുമിച്ചായിരുന്നു പിടി ഉണ്ടാക്കിയിരുന്നത്. ധാരാളം മക്കളുണ്ടാവട്ടെ എന്ന ആശംസയാണ് ചെറിയ ഉരുളകളായി പിടി ഉണ്ടാക്കിയതിൽ നിന്നും അർത്ഥമാക്കിയിരുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ട് പിള്ളേരുടെ നേർച്ചയ്ക്കും പിടി ഉപയോഗിച്ചിരുന്നു.
ഏകദേശം പത്ത് പേർക്ക് കഴിക്കാൻ ആവശ്യമായ പിടിക്ക് വേണ്ട ചേരുവകൾ: വറുത്ത അരിപ്പൊടി ഒരു കിലോ, മൂന്ന് തേങ്ങ, മൂന്ന് സ്പൂൺ മല്ലി, ഒരു സ്പൂൺ ജീരകവും മൂന്ന് വെളുത്തുള്ളിയും, രണ്ട് തണ്ട് കറിവേപ്പില, ഇരുപത് ചുമന്നുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുറി തേങ്ങയുടെ തലപ്പാൽ, മൂന്ന് സ്പൂൺ മല്ലി ചതച്ച് കിഴിയാക്കിയത്.
പിടിക്ക് ആവശ്യമായ ചേരുവകൾ എല്ലാം കണ്ടു കഴിഞ്ഞു. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. രണ്ട് ലിറ്റർ വെള്ളം ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് തിളപ്പിക്കുവാൻ വെക്കണം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചതച്ച തേങ്ങ, മല്ലി കിഴി കെട്ടി വെച്ചിരിക്കുന്നത്, കറിവേപ്പില, ചുവന്നുള്ളി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് തിളപ്പിക്കുവാൻ വെക്കണം. ഈ ചേരുവകളുടെ എല്ലാം ഗുണം വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി പത്ത് മിനിറ്റ് വെള്ളം തിളപ്പിക്കാൻ വെക്കണം.
നന്നായി തിളച്ച വെള്ളം റെഡിയായിട്ടുണ്ട്. അത് പൊടിയിലേക്കൊഴിച്ച് നല്ലപോലെ കുഴയ്ക്കാം. ഇതിൻ്റെ കൂടെയുള്ള ഉള്ളിയും കരിവേപ്പിലയും ഒക്കെ ഇങ്ങോട്ടിടുന്നത് നല്ല ടേസ്റ്റ് കിട്ടാൻ നല്ലതാണ്.
ചൂട് ആറുന്നത് വരെ ഈ സ്പൂൺ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കൈ ഉപയോഗിച്ച് മയം വരത്തക്ക പോലെ നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. അതല്ല എങ്കിൽ ഉരുളകൾ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. ഉരുളകൾ ഉരുട്ടുവാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് വേണം ഇത് കുഴയ്ക്കുവാനായിട്ട്.
ഇങ്ങനെ കുഴച്ചെടുക്കുന്ന മാവ് പത്ത് മിനിറ്റോളം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മയപ്പെട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണത്. അത് രണ്ടോ മൂന്നോ വലിയ ഉരുളകളാക്കി മാറ്റി വെക്കുക. അതിന് ശേഷമാണ് അതിൽ നിന്നും ചെറിയ ഉരുളകൾ ഉണ്ടാക്കുന്നത്. കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ചെറിയ ഉരുളകൾ ആക്കി ഉരുട്ടുവാണ്. അപ്പോൾ പൊടി അല്പം പാത്രത്തിനകത്തേക്ക് വിതറിയിട്ട് വേണം ഇടാനായി, കാരണം ആ ഉരുളകൾ അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും.
അങ്ങനെ നമ്മുടെ പിടിയുടെ ഉരുളകളെല്ലാം റെഡിയായിട്ടുണ്ട്. ഏകദേശം ഇതുപോലെ ഒരേ വലുപ്പത്തിലായിരിക്കണം ഉരുട്ടേണ്ടത്. ഉരുളകൾ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനായിട്ട് ഇടയ്ക്ക് പൊടി തൂളിയിട്ടുണ്ട്.
ഇനി നമ്മൾ ചെറിയൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ഒരു ഉരുള മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അവസാനം നമ്മുടെ ഒന്നാം പാൽ അഥവാ തനിപ്പാലിനകത്ത് ഇത് കലക്കി പിടി പാകമായി കഴിയുമ്പോൾ ഒന്നാം പാലിനകത്ത് ഈ ഉരുളയും കൂടി കലക്കി അതിനകത്ത് ചേർത്തെങ്കിൽ മാത്രമേ ഉള്ളൂ പിടിക്ക് നല്ല കുറുക്കം ഉണ്ടാവത്തുള്ളൂ.
പൊടി കുഴയ്ക്കാനെടുത്ത വെള്ളത്തിൻ്റെ ബാക്കി വെള്ളം നമ്മൾ അടുപ്പിൽ അടുപ്പിൽ വെച്ച് തിളപ്പിച്ചേക്കുവാണ്. അതിലേക്ക് ഉണ്ടകൾ നിരത്തിയിടുന്നു.
ഉരുളകൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് ആദ്യം നമുക്ക് ഇളക്കാൻ പാടില്ല, കാരണം അതെല്ലാം പൊടിഞ്ഞു പോവും. അല്പസമയം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, ഒന്ന് തിള വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇളക്കാൻ പാടുള്ളൂ. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും തിള വന്നിട്ടുണ്ട്. പൊട്ടിപ്പോകാതെ, ഉരുളകൾ പൊട്ടിപ്പോകാതെ പതിയെ ഒന്ന് ഇളക്കി നോക്കിയാൽ അത് വെന്തോ ഇല്ലയോ എന്ന് നോക്കണം. ഉരുളകൾ പൊട്ടുന്നില്ല എങ്കിൽ വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം. എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലിലേക്ക് കുറച്ച് മാവ്, ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള ആ മാവ് എടുത്തത് നന്നായിട്ട് ഒന്ന് കലക്കി ചേർക്കുക. അതോടൊപ്പം രണ്ട് ഒരു സ്പൂൺ ജീരകവും മൂന്ന് അല്ലി വെളുത്തുള്ളി നന്നായി അരച്ചതും കൂടിയാണിത്, അതും കൂടി ചേർത്ത് ഇളക്കി ഇത് എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കുക.
നന്നായി യോജിപ്പിച്ച ചേരുവകൾ പിടിയുടെ ഉള്ളിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം ഇനി തിളപ്പിക്കണ്ട. ആവി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് രുചികരമായ പിടി തയ്യാർ.
വറുത്തരച്ച കോഴിക്കറി കറിവെക്കാൻ ആവശ്യമായ ചേരുവകൾ: കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ കോഴിയിറച്ചി, രണ്ട് വലിയ സബോള സ്ലൈസായി അരിഞ്ഞത്, വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു വലിയ തക്കാളി അരിഞ്ഞത്, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് സ്പൂൺ ചിക്കൻ മസാല, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വലിയ മുളക് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്.
തേങ്ങ വറുത്തരയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു മുറി തേങ്ങ ചിരകിയത്, ഒരു സ്പൂൺ പെരുംജീരകം, മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരു പിടി കറിവേപ്പില, അഞ്ച് ചെറിയ ഉള്ളി. വഴറ്റാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണയും വേണം. ആദ്യമായി എടുത്തു വച്ചിരിക്കുന്ന സവോള ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നന്നായി എണ്ണയിൽ വഴറ്റുക. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും എന്നിവ ചേർത്ത് ഇളക്കണം. അതോടൊപ്പം കറിവേപ്പിലയും അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി വഴന്നു വന്നതിന് ശേഷം പൊടികൾ: രണ്ട് സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ ചിക്കൻ മസാല. ഇത്രയും ചേർത്ത് വഴറ്റി പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി മസാലയിൽ വഴറ്റിയെടുക്കുക. കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേകാൻ വയ്ക്കുക.
വറുത്തരയ്ക്കുന്നതിനായി എടുക്കുന്ന തേങ്ങയിലേക്ക് പട്ടയും പെരുംജീരകവും ഏലക്കയും ഗ്രാമ്പുവും ഇടുക. അതിൻ്റെ കൂട്ടത്തിൽ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് ഗോൾഡൻ കളറാകുന്നവരെ വറക്കുക. നല്ലപോലെ തേങ്ങ വറുത്തതിന് ശേഷം വെള്ളം തൊടാതെ മിക്സിയുടെ ചെറിയ ജാറിൽ അരയ്ക്കുക. നല്ല വെണ്ണ പോലെ അരച്ചതിന് ശേഷം അത് ചിക്കൻ കറിയിലേക്ക് ഒഴിക്കുക.
Knanaya കുടുംബങ്ങളിലെ വിരുന്നുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പിടിയും വറുത്തരച്ച കോഴിക്കറിയും റെഡിയായി.